പ്രിയമുള്ള സഹോദരന്മാരെ, കഴിഞ്ഞ വീഡിയോക്കടിയിൽ വന്ന ഒരു കമന്റ് ഇങ്ങനെയാണ്: ഈ Fahim Muneer ആരാണ്? ഹറാം തിന്നുന്നവനാണോ? യൂട്യൂബ് ഡോളർ എപ്പോഴാണ് ഹലാലായത്? ഈ ഒരു കമന്റിന് മറുപടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതോടൊപ്പം തന്നെ ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അത് നിങ്ങളെല്ലാം നല്ല അഭിപ്രായം പറയും എന്ന് പ്രതീക്ഷിച്ചിട്ടുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നെഗറ്റീവും പോസിറ്റീവുമായ അഭിപ്രായങ്ങൾ ഉണ്ടാകും. അത് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അതുകൊണ്ടൊന്നും ഇവിടെ ആർക്കും പ്രയാസമില്ല. ആരോപണം പറയും പറയുന്നവരുമുണ്ട്, നല്ല കമന്റ് ചെയ്യുന്നവരുമുണ്ട്, മുജാഹിദുകളുണ്ട്, സുന്നി സഹോദര സഹോദരിമാരുണ്ട്. അതോടൊപ്പം തന്നെ നിഷ്പക്ഷമായി നിലനിൽക്കുന്ന മുസ്ലിമീങ്ങളും എന്റെ വീഡിയോക്കടിയിൽ കമന്റ് ചെയ്യാറുണ്ട്. എല്ലാ കമന്റുകൾക്കും ഇവിടെ മറുപടി പറയുന്നുമില്ല. എന്നാൽ ഈ അടുത്ത് വന്ന ഒരു കമന്റാണിത്. ഇതിന് മറുപടി കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇതിൽ ഒരു മസ്അലയെ ഇവർ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. സാധാരണയിൽ മുജാഹിദുകളെല്ലാം സുന്നി പക്ഷത്തുള്ള ഉസ്താദുമാർ അവർ പുത്തൻവാദികളാകുന്ന വഹാബികൾ കൊണ്ടുവരുന്ന ഓരോ ആശയങ്ങൾക്കും അക്കമിട്ട് മറുപടി പറയുമ്പോൾ ഇവർ ആശയപരമായിട്ട് എതിർക്കാൻ കഴിയാതെ വരുമ്പോൾ എടുക്കുന്ന ഒരു അടവാണ് ഇത്തരത്തിലുള്ള അടവുകൾ. അതായത് ഉസ്താദുമാരെല്ലാം ഹറാമ് തിന്നുന്നവരാണ്, യൂട്യൂബിൽ നിന്നും വരുമാനം വാങ്ങി തിന്നുന്നവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓട്ടയടക്കാൻ ശ്രമിക്കും. അതുപോലെ മറ്റു ചില വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് അവർ മറുപടി കൊടുക്കുമ്പോൾ ആശയപരമായിട്ട് അവർക്ക് നേരിടാൻ കഴിയാത്തതിന്റെ വ്യക്തമായ പ്രകടമായ ഉദാഹരണമാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പഴിചാരലുമെല്ലാം. ഏതായിരുന്നാലും ഇവിടെ പറയുന്നത് യൂട്യൂബ് വരുമാനം എപ്പോഴാണ് ഹലാലായത് എന്നാണ് ഇവിടെ ചോദ്യം ചോദ്യം ഉന്നയിക്കുന്നത്. ഇത് ചോദിക്കാനുള്ള പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ, വഹാബികൾ നിരന്തരമായി കുഞ്ഞാടുകളോട് പഠിപ്പിക്കുന്നതെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇവർ ഈ ചോദ്യം ഉന്നയിക്കാനുള്ള കാരണം. ഏതായിരുന്നാലും ഷാഫിഈ മദ്ഹബുകാരനായ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിന് കൃത്യമായ മറുപടി മഹാന്മാരായ ഫുഖഹാക്കൾ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിവിടെ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ചർച്ച വെക്കുകയാണ്. യൂട്യൂബ് വരുമാനം തീർത്തും ഹറാമാണെന്ന് പറയാൻ കഴിയുകയില്ല, അഥവാ യൂട്യൂബ് വരുമാനം ഹറാമല്ല എന്നാണ് എന്റെ പക്ഷം ഞാൻ പറയുന്നത്. ഞാനിത് വെറുതെ പറഞ്ഞതല്ല. ഞാൻ പഠിച്ച കോളേജിലെ വലിയ ഉസ്താദുമാരോട് ഇവ്വിഷയം ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതിൽ നിന്നും അതോടൊപ്പം തന്നെ ഷാഫിഈ മദ്ഹബിലെ പ്രബലമായ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെട്ടതിൽ നിന്നും എനിക്ക് മനസ്സിലായതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്നാൽ ഞാൻ ഈ പറയുന്ന മസ്അലയിൽ എന്തെങ്കിലും തരത്തിലുള്ള തിരുത്തലുകളോ എന്റെ ഭാഗത്ത് ഉണ്ടാകേണ്ടതുണ്ട് എന്ന് നിങ്ങൾക്ക് കൃത്യമായി കിതാബ് രേഖാടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് എന്നോട് ഉണർത്താവുന്നതാണ്. സ്നേഹബുദ്ധിയ നിങ്ങൾക്ക് എന്നെ ഉപദേശിക്കാവുന്നതാണ്. മറിച്ച് ഗ്രന്ഥങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ഇസ്ലാമിക അറിവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ചില ആരോപണങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടത് എന്റെ ബാധ്യതയല്ല. അതിലേക്ക് അതൊന്നും ഇവിടെ മുഖവിലക്കെടുക്കുകയുമില്ല. അതിന് ആദ്യമായി പറയുന്നത്, യൂട്യൂബിൽ നിന്നും യൂട്യൂബിലേക്ക് നാം വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ നിന്നും നമുക്ക് വരുമാനങ്ങൾ ലഭിക്കും. അത് മോണിറ്റൈസേഷൻ ഓണാക്കിയവർക്ക് അതിൽ നിന്നും വരുമാനം ലഭിക്കും. എന്നാൽ ഈ യൂട്യൂബിൽ നിന്ന് യൂട്യൂബിന് എവിടെ നിന്നാണ് വരുമാനം ലഭിക്കുന്നത്? ഇതിനെക്കുറിച്ച് അറിയുന്ന നിരവധി ആളുകൾ പറയുന്നത്, യൂട്യൂബിന് യൂട്യൂബിലേക്ക് പണം വരുന്നത് അവർ പല കമ്പനികളുടെ പരസ്യങ്ങളും ചെയ്യുന്നത് കൊണ്ടാണ്. പല കമ്പനികളും യൂട്യൂബിലൂടെ പരസ്യം ചെയ്യുന്നതിലൂടെ യൂട്യൂബിന് വലിയൊരു തുക ആ കമ്പനി മുഖേന ലഭിക്കുകയാണ്. എന്നാൽ ഇതിൽ ഇസ്ലാമികപരമായ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ ഹലാലായ കമ്പനികളുമുണ്ട്, ഹറാമായ കമ്പനികളുമുണ്ട്. ഈ രണ്ടു കൂട്ടരും ഇതിൽ പരസ്യം കൊടുക്കുന്നുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഹറാമായ രൂപത്തിലൂടെയും ഹലാലായ രൂപത്തിലൂടെയും യൂട്യൂബ് യൂട്യൂബിലേക്ക് വരുമാനം വരുന്നുണ്ട്. ആ വരുന്ന വരുമാനത്തിൽ നിന്നും ഉള്ള ഒരു അംശമാണ് ഇതിൽ വീഡിയോസ് ചെയ്യുന്ന ആളുകൾക്ക് യൂട്യൂബ് കൊടുക്കുന്നത്. അപ്പോൾ ഹ്രസ്വമായി പറഞ്ഞാൽ യൂട്യൂബിൽ നിന്നും വരുമാനം സ്വീകരിക്കുന്നവരിൽ ഹറാമും ഹലാലും കലർന്നതായ പണമാണ് അവർക്ക് ലഭിക്കുന്നത് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഈ പറയുന്ന വരുമാനം അതൊരു മുസ്ലിമിനെ സ്വീകരിക്കാൻ പറ്റുമോ? നിങ്ങൾ ഹറാമാണെന്ന് വാദിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, യൂട്യൂബ് വരുമാനത്തിന്റെ അടിസ്ഥാനം പരിശോധിച്ചു നോക്കിയാൽ അതിൽ ഹറാമുമുണ്ട് ഹലാലുമുണ്ട്. അപ്പോൾ ഒരിക്കലും തീർത്തും ഇത് ഹറാമാണെന്ന് പറയാൻ സാധ്യമല്ല. അതുപോലെ തന്നെ ഇത് തീർത്തും ഹലാലാണെന്ന് പറയാനും സാധ്യമല്ല. കാരണം റമ്മി പോലോത്ത, അതുപോലെ തന്നെ ഇസ്ലാം വിലക്കിയ പല കാര്യങ്ങളും ലഹരി പദാർത്ഥങ്ങളുമൊക്കെ പരസ്യങ്ങളായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയും ഇസ്ലാം വിലക്കിയതാണ്. അപ്പോൾ അത് പരസ്യം ചെയ്യുന്നതിലൂടെ കിട്ടുന്ന വരുമാനവും അതും ഹറാമ് തന്നെയാണ്, സംശയമില്ല. എന്നാൽ അതേപോലെ തന്നെ തീർത്തും ഹലാലായ പരസ്യങ്ങളും കൊടുക്കാറുണ്ട്. വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഓരോ സംഘടനകളുടെ പരസ്യങ്ങളും ഇങ്ങനെ തുടങ്ങിയ നല്ല നല്ല പരസ്യങ്ങളും കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹറാമായ വരുമാനമാണ് എന്ന് പറയുന്നവർ അവരോട് പറയാനുള്ളത്, യൂട്യൂബിലേക്ക് ഹലാലായ മാർഗത്തിലൂടെയും വരുമാനം വരുന്നുണ്ട്, അതിലൂടെയും ഇതിൽ വീഡിയോസ് ചെയ്യുന്ന ആളുകൾക്ക് അതിൽ നിന്നും വരുമാനം ലഭിച്ചുകൂടെ? എന്നാൽ ഇത് തീർത്തും ഹലാലാണെന്ന് പറയാനും പറ്റില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ റമ്മി പോലത്തെ, ചൂതാട്ടം പോലത്തെ ഇസ്ലാമികപരമായിട്ട് വിലക്കിയ പല കാര്യകർമ്മങ്ങളും വെച്ചുകൊണ്ടുള്ള പരസ്യങ്ങളും കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഹറാമായ പണമാണ്, അതിലൂടെയും ഇതിൽ വീഡിയോസ് ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ തീർത്തും യൂട്യൂബിൽ നിന്നും ലഭിക്കുന്ന വരുമാനം അത് ഹറാമാണെന്നോ ഹലാലാണെന്നോ പറയാൻ കഴിയില്ല. മറിച്ച് ഇതൊരു ശുബ്ഹയുടെ മുതലാണ്. ശുബ്ഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹറാമും ഹലാലും ഒക്കെ കലർന്ന് ഇത് ഇന്നതിനാണെന്ന് നിർണയിച്ച് പറയാൻ പറ്റാത്ത മുതല്. ഈ മുതൽ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് മഹാനായ ഇബ്നു ഹജർ ഹൈതമി തന്റെ തുഹ്ഫയിൽ പറയുന്നത് കറാഹത്താണെന്നാണ്, ഹറാമല്ല.
ഹറാമല്ല, യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നത് ഹറാമല്ല എന്നുള്ളത് മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹുവിന്റെ തുഹ്ഫത്തുൽ മുഹ്താജ് ഒൻപതാം ഒമ്പതാം വാള്യം മുന്നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ പേജിൽ പറയുന്നത് കാണാം. വലാ തഹ്റമു മുആമലത്തു മൻ അക്സറു മാലിഹി ഹറാമുൻ. ഒരാളുടെ അധികരിച്ച സമ്പത്തും ഹറാമാണ്, അല്പം മാത്രമേ ഹലാലുള്ളൂ. അവരോട് ഇടപാട് നടത്തുന്നത് അത് ഒരിക്കലും ഹറാമല്ല എന്ന് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറയുകയാണ്. മാത്രമല്ല വലൽ അക്ലു മിൻഹു കമാ സഹഹഹു ഫിൽ മജ്മൂ. ഇമാം നവവി റളിയല്ലാഹു അൻഹു മജ്മൂ എന്ന് പറയുന്ന തന്റെ കിതാബിൽ സ്വഹീഹായി സ്വഹീഹാക്കിയതിന് വേണ്ടി അധികരിച്ച സമ്പത്തും ഹറാമ ഹറാമായ മുതലുള്ള അല്പം മാത്രമേ ഹലാലായ വസ്തുക്കളുള്ളൂ, അങ്ങനത്തെ ഒരു കമ്പനിയോടോ അതല്ലെങ്കിൽ ഒരു വ്യക്തിയോടോ ഒക്കെ മുആമലത്ത് നടത്തുന്നത്, ഇടപാട് നടത്തുന്നത് കൊണ്ട് ഹറാമാണ് എന്ന് പറയാൻ പറ്റില്ല, അത് ഹറാമില്ല. എന്നാൽ ഇതിന്റെ വിധി എന്താണ്? അത് മഹാനായ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ തന്നെ തന്റെ തുഹ്ഫയുടെ ഏഴാം വാള്യം നൂറ്റി എൺപതാമത്തെ പേജിൽ പറയുന്നത് കാണാം. ഖാല ഫിൽ മജ്മുഇ, ഇമാം നവവി റളിയല്ലാഹു അൻഹു മജ്മുഇൽ പറയുന്നു, അനി ശൈഖ് അബി ഹാമിദ് അബു ഹാമിദ് ഇബ്നുൽ ഗസാലി റളിയല്ലാഹു അൻഹു തൊട്ട് നഖൽ ചെയ്തതായിട്ട് പറയുന്നു. വഅഖറ, എന്താ പറയുന്നത്? യുക്റഹു യുക്റഹുൽ അഖ്ദു മിമ്മൻ ബിയദിഹി ഹലാലുൻ വ ഹറാമുൻ. ഹലാലും ഹറാമും കൂടിക്കലർന്നതായ ആളുകളോട് ഇടപാട് നടത്തുന്നത് കറാഹത്താണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത് ഇമാം നവവി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. അത് മഹാനായ ഇബ്നു ഹജർ ഹൈതമി തന്റെ തുഹ്ഫയിൽ പറയുന്നുമുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ശാഫിഈ മദ്ഹബ് പ്രകാരം യൂട്യൂബിലൂടെ നാം വീഡിയോസ് ചെയ്ത് വരുമാനം വാങ്ങുന്നത് അത് കറാഹത്താണ്, അത് ഹറാമാണെന്ന് പറയാൻ യാതൊരു നിർവാഹവും ഇല്ല. ഇനി ഇതിൽ ഹറാമാണെന്ന് പറയുന്ന ആളുകൾ അവരാണ് തെളിവ് കൊണ്ടുവരേണ്ടത്. അവർ കൃത്യമായി ഞാൻ ഉന്നയിച്ച സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് കൃത്യമായ തെളിവ് തെളിവ് ഉദ്ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. എന്നാൽ അതുപോലെ തന്നെ ഈ ഹറാമാണെന്ന് പറയുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളുടെ നേതാക്കളാകുന്ന വഹാബി പുരോഹിതന്മാർ പല പലരും അവരെല്ലാം യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്. യൂട്യൂബ് എന്ന് പറയുന്നത് ഹറാമായ മുതൽ സമ്പാദിക്കുന്ന, ഹറാമിലൂടെ വളർന്ന ഒരു ഒരു സ്ഥാപനമാണ്, ഒരു പരിപാടിയാണ് എങ്കിൽ പ്രിയമുള്ള സഹോദരന്മാരെ, അതിൽ വീഡിയോസ് ചെയ്തുകൊണ്ട് അതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതും അതും ഹറാമല്ലേ? അത് ഹറാമായ പരിപാടിയെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? അപ്പോൾ അതും ഹറാമാകണ്ടേ? അതായത് വരുമാനം വാങ്ങണമെന്നില്ല, ഇതിൽ വീഡിയോസ് ചെയ്യുന്നതും ഹറാമാണെന്ന് നിങ്ങൾക്ക് പറയേണ്ടി വരില്ലേ? അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളുടെ ചിന്തയിലേക്ക് വിട്ടുതരികയാണ്, നിങ്ങളുടെ ചർച്ചയിലേക്ക് വിട്ടുതരികയാണ്, നിങ്ങളുടെ ആ വിജ്ഞാന ദിശണ അതൊന്ന് ഉണർത്താൻ വേണ്ടി പറഞ്ഞതാണ്. അതുകൊണ്ട് ആദ്യം ഉപദേശിക്കേണ്ടത് നിങ്ങളുടെ വഹാബികളെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ള ആളുകളെ. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അതഅ്മുറൂന അന്നാസ ബിൽ ബിർരി വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂനൽ കിതാബ്. നിങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കാൻ വരുന്നതിന് മുമ്പ് സ്വയം നന്നാകാൻ ആദ്യം ശ്രമിക്കുക, സ്വയം ഉപദേശിച്ച് നന്നാക്കാൻ ആദ്യം ശ്രമിക്കുക എന്ന് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം സത്യത്തിന്റെ പാന്താവിൽ ഉറപ്പിച്ചു നിർത്തുമാറാകട്ടെ.